അല്ല, അതിൻ്റെ പിന്നാലെ ഒന്നും ഇപ്പം ഞങ്ങൾ പോകുന്നില്ല. അത് അവരുടെ ആഭ്യന്തര കാര്യങ്ങളാണ്, അതവർ തീരുമാനിക്കട്ടെ. ഞങ്ങളുടെ രാജ്യസഭാ സീറ്റിൻ്റെ കാര്യം ഞങ്ങൾ തീരുമാനിക്കാം.
വയ-
അവരുടെ ആഭ്യന്തര കാര്യ കേരളം ഇടപെടുന്നില്ല. അവർ തർക്കത്തിലാണെന്നറിയാം.
ഈ കേരളത്തിലെ പുതിയ സാഹചര്യത്തിൽ ഇപ്പോൾ വലിയ വിജയം ലഭിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണി വിപുലീകരിക്കണം, അതിന് വിട്ടുപോയ കക്ഷികളെ തിരികെ കൊണ്ടുവരണം എന്നൊക്കെയുള്ള അതിൻ്റെ ഒരു സജീവ ശ്രമം ആരംഭിക്കുക ഉടൻ.
അല്ല, ഇതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ്. നമ്മളിപ്പോൾ അവിടുന്ന് കൊഴിഞ്ഞു വീഴുന്നുണ്ടോ എന്ന് നോക്കി അതിൻ്റെ പിറകെ പോകുന്ന പരിപാടിയൊന്നും ഇല്ല. അതൊക്കെ വളരെ ഡീസൻ്റായിട്ട് ഉള്ള ഒരു അപ്രോച്ച് അപ്രോച്ചാണ് ഞങ്ങളൊക്കെ എടുക്കാറുള്ളത്. അതൊക്കെ അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അവർക്ക് അതിനുള്ള ബുദ്ധി, അതിനുള്ള പാർട്ടി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓരോ പാർട്ടികളും തീരുമാനിക്കേണ്ട കാര്യം.
വയനാട് വയനാട്ടിൽ പ്രിയങ്ക വരണമെന്നൊരാഗ്രഹം ലീഗിനുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു ആ കാര്യം കോൺഗ്രസ് തീരുമാനിക്കേണ്ടതാണ്. ആര് വന്നാലും. ഞാൻ ഇലക്ഷന് മുമ്പ് ആവർത്തിച്ചത് റായ്ബറേലിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥി ആയപ്പോൾ പറഞ്ഞത് ഇപ്പോഴും പറയാം. കോൺഗ്രസിൻ്റെ ഏത് കാൻഡിഡേറ്റ് വന്നാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ അവിടുന്ന് പാട്ടും പാടി ജയിക്കും. അങ്ങനെയൊന്നും അല്ല, അങ്ങനെയൊന്നും അങ്ങനെ അല്ല അങ്ങനെയൊന്നും ഉണ്ടാവും എന്ന് തോന്നുന്നു.
എന്ന് പറയില്ല. അദ്ദേഹം ആര് അനുനയിപ്പിച്ച് നിർത്തേണ്ട ഒരു ആവശ്യകതയുണ്ടോ?
ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ വിഷമം അദ്ദേഹം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം വളരെ സജീവമായി തന്നെ രാഷ്ട്രീയത്തിൽ നിൽക്കുകയും ഒരുപാട് റോള് ഇനി എടുക്കുകയും ചെയ്യും എന്നാണ് ഞാൻ കരുതുന്നത്.
ഈ മുരളീധരന് വയനാട് സീറ്റിന് അർഹതയില്ലേ?
മുരളീധരൻ എവിടെയെല്ലാം പോയതാ? മുരളീന് മുരളീധരന് എങ്ങോട്ടും ഫിറ്റാണല്ലോ. നെയ്യാറ്റിൻകര പോയി, വടകര വന്ന് വമ്പൻ ജയം നേടി. അതുപോലെ തന്നെ വയനാട്, കോഴിക്കോടൊക്കെ മത്സരിച്ചിട്ട് ഞങ്ങളുടെ ഒരു സീറ്റായ കൊടുവള്ളി മത്സരിച്ചിട്ട് ഒരുപാട് അല്ലേ. മുരളീനെ മുരളീധരൻ കരുണാകരൻ്റെ മകൻ എങ്ങോട്ടും ഫിറ്റാണ്, അതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോൾ പിന്നെ തൃശ്ശൂർ ഒരു തോൽവിയുണ്ട് വന്നു എന്ന് വിചാരിച്ചത് വലിയ ഒരു സംഭവമൊന്നുമല്ല. പക്ഷെ അത് അവർ പരിശോധിക്കേണ്ട കാര്യമാണ്. ഒരു ഫൈറ്റർക്ക് ജയമുണ്ടാവും, തോൽവി ഉണ്ടാവും.
ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ.